മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരും ഈ മധുരാക്ഷര മന്ത്രം ചൊല്ലി ഇന്നേ വരെ മരണം മരണം എന്നെപ്പോഴും ഓർമ്മിക്കും. മതം ആ മനുഷ്യൻ്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. നാരായണ ഗുരുവിനെ പറ്റി വയലാർ എഴുതിയ അതിപ്രശസ്തമായ കവിത തുടങ്ങുന്ന വരികളാണിത്. ശ്രീനാരായണ ഗുരുവിൻ്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന S N D P union എന്ന മഹാപ്രസ്ഥാനത്തിന് കേരള സമൂഹം അത്രയേറെ മൂല്യം പതിച്ചു നൽകിയിട്ടുണ്ട്. അതിന് വിരുദ്ധമെന്ന് മാത്രമല്ല, ഗുരുദർശനത്തിന് എതിർദിക്കിലേക്ക് തിരിഞ്ഞു നടക്കുന്ന നിലവിട്ട നിന്ദ്യമായ വർത്തമാനമാണ് വെള്ളാപ്പള്ളി നടേശനിൽ നിന്നുണ്ടാകുന്നത്. വെള്ളാപ്പള്ളി പല ഘട്ടങ്ങളിലും മതേതര നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്ന വാദം കൊണ്ടൊന്നും അടുത്ത കാലത്തൊന്നും അദ്ദേഹം ആവർത്തിക്കുന്ന ഈ കൊടും വിദ്വേഷത്തെ മറയ്ക്കാനാകില്ല. മതങ്ങൾക്കതീതമായി മനുഷ്യനെ ഉയർത്തിപ്പിടിക്കുന്നതാണ് ഗുരുദേവന്റെ പാരമ്പര്യം. ആ ശിവഗിരി കുന്നിൽ കത്തിച്ച വിളക്കത്താണ് കേരളം വിശ്വസൗഹാർദ്ദത്തിൻ്റെ യജ്ഞം ആരംഭിച്ചത്. ആ വെളിച്ചത്തിൽ നിന്ന് വഴിതെറ്റുന്ന ഏത് ശബ്ദത്തെയും കേരളം അംഗീകരിക്കില്ല. അതാദ്യം പറയേണ്ട ഉത്തരവാദിത്വമുള്ളത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനാണെന്നും ആർ ഡി എക്സ് ഓർമ്മിപ്പിക്കുന്നു.